നമസ്കാരം. വിവിധ ജനവിഭാഗങ്ങൾക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക എന്ന് നൽകുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് നിയമസഭയിൽ പ്രഖ്യാപിക്കും. നിയമസഭാ സമ്മേളനം നാളെ അവസാനിക്കാനിരിക്കെയാണ് ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ എന്ന് കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കുക. ഇന്ന് ധനബില്ല് നിയമസഭയിൽ എത്തുന്നുണ്ട്. ബിൽ ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ ധനമന്ത്രി KN ബാലഗോപാലാണ് മുഖ്യ പ്രഖ്യാപനങ്ങൾ നടത്തുക. എന്നാൽ നിർണായക പ്രഖ്യാപനങ്ങൾ ആയതിനാൽ മുഖ്യമന്ത്രി തന്നെ ചട്ടം 300 പ്രകാരം പ്രസ്താവന നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. കുടിശ്ശികയായ സർക്കാർ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി അനുവദിക്കുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തുന്നതാണെന്ന് ഇന്നത്തെ സഭാ നടപടികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 മാസത്തെ ക്ഷേമ പെൻഷൻ, സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും, പെൻഷൻകാരുടെ ക്ഷാമാശ്വാസം, പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു, UGC ശമ്പള പരിഷ്കരണ കുടിശ്ശിക തുടങ്ങിയവയാണ് വിതരണം ചെയ്യാനുള്ളത്. സാമൂഹ്യക്ഷേമ പെൻഷന്റെ 5 മാസത്തെ കുടിശ്ശികയും കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനും സപ്ലൈകോയ്ക്കുള്ള വിഹിതവും ഉടൻ നൽകുമെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അറിയിച്ചിരുന്നു. ബജറ്റുമായി ബന്ധപ്പെട്ട ധനവിനിയോഗ ബില്ലിന്റെ ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ലക്കും ലഗാനുമില്ലാതെ കടം വാങ്ങി മുടിഞ്ഞ സ്ഥിതിയിലല്ല സംസ്ഥാനം. ധനസ്ഥിതി മോശവുമല്ല. 2017-18 കാലഘട്ടത്തിൽ നികുതി നികുതിയേതര വരുമാനമെല്ലാം കൂട്ടി 15,895 കോടിയായിരുന്നു എങ്കിൽ ഇപ്പോഴത് 91,615 കോടിയായി ഉയർന്നു. സാമൂഹ്യ സുരക്ഷാ കമ്പനിയും കിഫ്ബിയും വായ്പയെടുക്കുമ്പോൾ അത് പൊതുകടത്തിൽ ഉൾപ്പെടുത്താനുള്ള കേന്ദ്ര വ്യവസ്ഥ പിന്നീട് മുൻകാല പ്രാബല്യത്തോടെ കൊണ്ടുവന്നതാണ് സംസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കിയത്. കേന്ദ്രം നൽകേണ്ടത് 3,951.34 കോടി. സംസ്ഥാനത്തിന്റെ റവന്യൂ കമ്മി 2.6% നിന്ന് GSDPയുടെ 1.48 ആയും ധനകമ്മി 4.56% നിന്ന് 2.44% കുറഞ്ഞു. ഇത് മികച്ച ധനസ്ഥിതിയുടെ സൂചകമാണ്. കേന്ദ്രത്തിൽ നിന്ന് ഹെൽത്ത് മിഷൻ ഗ്രാന്റായി 725.45 കോടിയും അർബൻ ലോക്കൽ ബോഡി ഗ്രാന്റായി 513.64 കോടിയും ഡിസാസ്റ്റർ ഗ്രാന്റായി 34.7 കോടിയും പദ്ധതി വിഹിതമായി സമഗ്ര ശിക്ഷാ അഭിയാനിൽ 188 കോടിയും മത്സ്യസമ്പദ യോജനയിൽ 164 കോടിയും ഹെൽത്ത് മിഷനിൽ 636.88 കോടിയും തൊഴിൽ ഉറപ്പ് വിഹിതമായി 220.49 കോടിയും പോഷൻ അഭിയാനായി 141 കോടിയും സാമൂഹ്യ പെൻഷൻ വിഹിതമായി 225.34 കോടിയും ഭക്ഷ്യസഹായമായി 74.34 കോടിയും ഉച്ചഭക്ഷണ പദ്ധതിയിൽ 11.6 കോടിയും UGC ശമ്പള പരിഷ്കരണ വിഹിതമായി 750 കോടിയും ഉൾപ്പെടെ മൊത്തം 3,951.34 കോടിയാണ് കിട്ടാനുള്ളത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. അതേസമയം വിഴിഞ്ഞം പദ്ധതിയിലാണ് സംസ്ഥാനത്തിന്റെ ഭാവി പ്രതീക്ഷ എന്നും അദ്ദേഹം പറഞ്ഞു. അനുബന്ധ സംവിധാനങ്ങൾക്കായി 1000 ഏക്കർ ഏറ്റെടുക്കും.
കാപെക്സിൽപ്പെടുത്തി 5000 കോടിയുടെ കേന്ദ്ര സഹായം ചോദിച്ചിട്ടുണ്ട്. 1.7 കിലോമീറ്റർ റോഡ്, 10.7 കിലോമീറ്റർ റെയിൽ തുരങ്കപാത, റിംഗ് റോഡ് തുടങ്ങിയവയുടെ നിർമ്മാണം ത്വരിതഗതിയിൽ പൂർത്തിയാക്കും. രാഷ്ട്രീയ അതിപ്രസരം ഒഴിവാക്കണം. കാര്യത്തിനും അനാവശ്യത്തിനും രാഷ്ട്രീയം പറയുന്നത് ഒഴിവാക്കണമെന്നും ധനമന്ത്രി KN Balagopal അഭ്യർത്ഥിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ താൻ ചികിത്സ തേടിയപ്പോൾ 1 ലക്ഷം രൂപയുടെ കണക്ക് എഴുതിയെടുത്തു എന്ന പ്രചരണം തെറ്റാണ്. മന്ത്രി ശിവൻകുട്ടിയുടെ ചിത്രം മോർഫ് ചെയ്തുള്ള പ്രചരണവും മന്ത്രി റിയാസിനെതിരെ തെറ്റായ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചുള്ള പ്രചരണവും സമൂഹമാധ്യമങ്ങളിൽ പതിവാണ്. ഇതിനെല്ലാം പിന്നിൽ ചില പ്രതിപക്ഷ നേതാക്കളാണ്. സംസ്ഥാനത്തിന്റെ വികസനത്തിനായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും KN Balagopal ചൂണ്ടിക്കാട്ടി.